ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇത്ര ദിവസം ഇത്രയും ഭംഗിയായി ഇവിടെ ഈ ഒരു ചടങ്ങ് നല്ല രീതിയിൽ പൂജാപഠന ശിബിരം നടത്തിയ അഖില കേരള തന്ത്രി സമാജത്തിന് ആദ്യമായി നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ പറഞ്ഞേക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം കുട്ടിയെ വിട്ടു നിൽക്കുന്നത് പോലും. ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് എന്ന ഒരു ധൈര്യത്തിലാണ് ഇങ്ങോട്ട് വിട്ടത്. ഉപനയനം കഴിഞ്ഞ് സമാവർത്തനം കഴിഞ്ഞ ഉടനെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ കുട്ടി ഇതിലേക്ക് വന്നത്. ആദ്യം 2 ദിവസമൊക്കെ പേടിയുണ്ടായിരുന്നു എങ്ങനെയായിരുന്നു. പക്ഷെ ഒരു വിഷമങ്ങളും ഉണ്ടായില്ല. എന്നും ഇല്ലത്തുനിന്ന് വിട്ടു നിന്നാൽ എപ്പോഴും അസുഖം ഉണ്ടായിരുന്ന ഒരു കുഞ്ഞാണ്. പക്ഷെ ഇതുവരെ ഇത്രയും ദിവസം ഒരു അസുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ഒരുപാട് കുഞ്ഞുങ്ങളുമൊത്ത് പല പല രീതിയിലുള്ള കളിയും ചിരികളുമായി അവരുടെ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ഫോൺ വിളിക്കാൻ പോലും അവരെ വിളിച്ചാൽ കിട്ടാറില്ല. വിളിച്ചാൽ അവരെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ ഒരു ദിവസം പോലും വിളിക്കാൻ മെനക്കെടാറില്ല. ഒരു ചെറിയൊരു അസുഖം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ ചെവിയുടെ എന്തോ ഒരു കാതിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടുന്ന് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ശരിയാക്കി തന്നു. പക്ഷെ ഈ ഒരു സംഭവം ഇനിയും ഇതുപോലെയുള്ളതൊക്കെ നടത്തി തരണം. ഇനിയും അഖില കേരള തന്ത്രി സമാജം നമ്മുടെ നാട്ടിലും കുറച്ച് ദൂരമായത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ನಾನಿಲ್ಲಿ ಕುಮಾರಮಂಗಲದಲ್ಲಿ ಪ್ರೋಗ್ರಾಮಲ್ಲಿ ಇದ್ದೇನೆ.
പക്ഷെ കുറച്ച് എല്ലാ ജില്ലകൾ കേന്ദ്രീകരിച്ച് നടത്തി തന്നാൽ ഞങ്ങളെപ്പോലെ കുറച്ച് ദൂരത്ത് വരുന്നവർക്ക് ഒരു വലിയ സഹായമാകുമായിരുന്നു.
ಎಲ್ಲಿದ್ದೀಗ? ಒಂದು ನಿಮಿಷ, ನಾನೀಗ ಮಾಡ್ತೇನೆ.
നമ്മുടെ സമുദായത്തിലെ ഓരോ കുഞ്ഞുങ്ങളും പൂണൂലിട്ട ബന്ധം മാത്രമേ ചില കുട്ടികളുണ്ടാകാറുള്ളൂ. കുഴപ്പമില്ല, കുട്ടികളെ ഏട്ടന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ഏറ്റവും ചെറിയ ഇത് ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവരെക്കാളും ചെറിയ കുട്ടികളും കൂടി ഇവരുണ്ടായിരുന്നു. പിന്നെ ഒത്തൊരുമയോടെയുള്ള അവരുടെ ശൈലികളും ചിരികളും ഒക്കെ ഇനി അവർ ഒരുപാട് വിഷമിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നിവിടുന്ന് പോയാൽ അവർ ഇതിനേക്കാൾ വിഷമത്തിലായിരിക്കും നിൽക്കുക എന്തായാലും. പിന്നെ നമ്മുടെ സ്വാമിജിയെ ഒന്ന് കാണാനും ഇതിന്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ സ്വാമിജിയെ കാണാനും ഒക്കെ ഒന്ന് അനുഗ്രഹം വാങ്ങാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ഒരുപാട് വൈദിക ശ്രേഷ്ഠന്മാരുടെയും നിങ്ങളെപ്പോലെയുള്ള ഇവരെയൊക്കെ വ്യക്തികളെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേരിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കുമ്പോൾ നമ്മുടെ സമുദായത്തിന്റെ തന്നെ ഒരു വിജയമായിട്ടാണ് ഇതിനെ ഞാൻ കണക്കാക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള ഒരു ചടങ്ങുകൾ അടുത്തടുത്ത് തന്നെ വെക്കുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഈ ഫോണിൽ നിന്ന് ഒരുപാട് വിട്ടുവിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും അധികം സന്തോഷിക്കുന്ന ആ കാര്യത്തിന് അവരുടെ ആരോഗ്യത്തിൽ തന്നെ ഈ ഫോണിനോട് ഒരുപാട് കളിക്കുന്ന കുട്ടികൾ ഇതിൽ നിന്ന് വിട്ടപ്പോൾ തന്നെ 10 ദിവസം അവരെ മനസ്സും ശരീരവും ഇതിലേക്ക് കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇതിന് ഇവിടുന്ന് അങ്ങോട്ടും അത് ഇനി ശരിയാക്കി എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള എല്ലാ പരിപാടികൾക്കും നമ്മളെ പോലെയുള്ള രക്ഷിതാക്കളെന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നൊരു ഉറപ്പ് തരുന്നു. നന്ദി, നമസ്കാരം.
ദർശൻ ശങ്കറിന്റെ അമ്മയാണ്. അമ്മമാർക്ക് കുട്ടികളെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ പറയാനുള്ളതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ മകനും ഇല്ലങ്ങളിൽ എല്ലാവർക്കും അതുപോലെ തന്നെ ഈ സമയം വേസ്റ്റ് ആകുന്ന സമയമാണ് വെക്കേഷൻ സമയം എന്ന് പറയുന്നത്. ടിവിയും മൊബൈലും ഒക്കെ ആയിട്ട് തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു തന്ത്രി സമാജത്തിന്റെ ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കണമെന്ന് കേട്ടിട്ട് തന്നെ അപ്പോൾ തന്നെ സന്തോഷമാണ് ഉണ്ടായത്. അങ്ങനെ ഒരു 10 ദിവസം നമുക്ക് ലാഭമായി കിട്ടിയല്ലോ ജീവിതത്തിൽ. അത് തന്നെയായിരുന്നു ഇതിന്റെ ഉദ്ദേശം. ആ ഒരു നന്ദി തന്ത്രി സമാജത്തിനോട് അറിയിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുട്ടികൾക്കൊരു 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നുള്ളൂ. അതും അവരെ ഇഷ്ടം പോലെ ഏത് ഫീൽഡിലേക്കാണ് അവർ പോകുന്നതൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് 10ാം ക്ലാസ് കഴിയുമ്പോഴേക്കും. ഇത് അതിനു മുന്നേ നമുക്കൊരു ചാൻസ് കിട്ടി അവരെ നമ്മുടെ സംസ്കാരത്തിലേക്ക് തിരിച്ചു വിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊരു ഉപകാരമായിട്ട് മാറട്ടെ, ഒന്നും കൈവിടാതെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങള് തന്ത്രി കുടുംബം ആയതുകൊണ്ട് തന്നെ തന്ത്രം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ മറ്റൊരു ഫീൽഡിൽ പോയാൽ ഇത് നമുക്ക് തീർച്ചയായും നഷ്ടപ്പെട്ടു തന്നെ ചെയ്യും. തന്ത്രി കുടുംബത്തിൽ തന്നെ ആർക്കും താല്പര്യമില്ലാതെ വരുന്ന അവസ്ഥയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മേൽക്ക് എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാവട്ടെ. നമസ്കാരം.
നമസ്കാരം. പിന്നെ ഇവിടെ ഈ പൂജാപഠന ക്യാമ്പിന്റെ എല്ലാവരും നല്ല ഗുണങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഞാനും ഈ 10 ദിവസം എന്ന് പറയുമ്പോൾ കുട്ടീനെ ആദ്യമായിട്ടായിരുന്നു വിട്ടു നിൽക്കുന്നത്. ആ വിട്ടു നിൽക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ റാഞ്ചേരി ഹരിയേട്ടനും ശ്രീരാമേട്ടനും നേരത്തെ മുന്നേ അറിയാവുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ 10 ദിവസം എന്ന് പറഞ്ഞാൽ മൊബൈലിൻ്റെയും ആ ഒരു ഇതിൻ്റെയും സോഷ്യൽ മീഡിയയുടെ ആ ഒരു ബന്ധത്തിൽ നിന്ന് പോയി പകരം അത് ഇങ്ങനെ ഒരു ചിട്ട പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാരണം അവർക്ക് എന്താണ് ഈ ഒരു സംഭവം എന്നുള്ളത് അറിയാൻ സാധിച്ചു. കാരണം ഇവർ അച്ഛൻ്റെ അടുത്തുനിന്നും ഇവർ ചെയ്യുന്നത് കാണുന്നു എന്നല്ലാതെ അവർക്കത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ അത് സിസ്റ്റമാറ്റിക്കായിട്ട് അറിയണമെന്നോ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് കാരണം അവർക്ക് സാധിക്കില്ല. പക്ഷെ ഇങ്ങനെ ഒരു വേദി സംഘടിപ്പിച്ച ഹരിയേട്ടൻ തന്ത്രി സമാജത്തിനും അതുപോലെ മറ്റുള്ള വ്യക്തികൾക്കും നന്ദി പറയുന്നു. ഇനിയൊരു പരിപാടികൾ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ ഈ കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തണം. ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ ഈ ഇതിന് സാധിക്കട്ടെ എന്ന് അറിയിക്കുന്നു.